സെല്ലുലാർ ജയിലിലെ മൂന്ന് രണ്ട് ഏഴ് ഏഴ് എട്ട് എന്ന തടവുപുള്ളി ബ്രിട്ടീഷ് സർക്കാരിനയച്ച മാപ്പപേക്ഷകൾ. സെല്ലുലാർ ജയിലിലെ മൂന്ന് രണ്ട് ഏഴ് ഏഴ് എട്ട് എന്ന തടവുപുള്ളി കുപ്പായത്തിനുള്ളിൽ ആദ്യഘട്ടത്തിൽ ചെറുത്തുനിന്ന സവർക്കർ അധികം വൈകാതെ മാപ്പപേക്ഷിക്കുന്നതായിട്ടാണ് ചരിത്രം നമുക്ക് കാണിച്ചു തരുന്നത്. ചുരുങ്ങിയത് അഞ്ച് മാപ്പപേക്ഷയെങ്കിലും സവർക്കർ ബ്രിട്ടീഷ് അധികൃതർക്ക് നൽകുന്നുണ്ട്. അദ്ദേഹത്തിനു വേണ്ടി ഇളയ സഹോദരൻ നാരായൺ റാവുവും ഭാര്യ യമുനയും നൽകിയ മാപ്പപേക്ഷകൾ വേറെയും. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് നവംബർ പതിനാലിന് ഇന്ത്യാ ഗവൺമെന്റിന്റെ ഹോം മെമ്പറായിരുന്ന സർ റെജിനാൾഡ് ക്രഡോക്കിന് മുന്നിൽ സമർപ്പിച്ച മാപ്പപേക്ഷയിൽ സവർക്കർ പറയുന്നു: അതിനാൽ ബഹുമാനപ്പെട്ട അങ്ങ് ഈ അസാധാരണ സ്ഥിതിവിശേഷം ഒഴിവാക്കാനായി ഒന്നുകിൽ എന്നെ ഇന്ത്യൻ ജയിലുകളിലേക്ക് അയക്കുക, അല്ലെങ്കിൽ ഇവിടെയുള്ള മറ്റേത് തടവുകാരെയും പോലെ എന്നെ നാടുകടത്തപ്പെട്ടവനായി കണക്കാക്കി പരിപാലിക്കുക. എന്നേക്കുമായി ഈ തടവറയിൽ എന്നെ അടച്ചിടാനുള്ള നടപ്പു പദ്ധതി ജീവനും പ്രത്യാശയും ഏതെങ്കിലും വിധേനയും നിലനിർത്തുക എന്ന സാധ്യതയെ അടച്ച് എന്നെ ഹതാശനാക്കുന്നു. സർ, എന്റെ കൂടെ എന്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കുന്ന അൻപത് വർഷങ്ങളുണ്ട്. ഇങ്ങനെ ശിക്ഷയുടെ കാഠിന്യം കുറയ്ക്കാൻ ആവശ്യപ്പെട്ട് സമർപ്പിക്കുന്ന അപേക്ഷയുടെ സ്വരഘടന അവസാനം എത്തുമ്പോഴേക്ക് ഒന്നുകൂടി ദയനീയമാകുന്നു. ഗവൺമെന്റിന്റെ സ്വതസിദ്ധമായ ഉദാരതയും ദയാപരതയും ചേർന്ന് എന്നെ തടവിൽ നിന്ന് മോചിപ്പിക്കുകയാണെങ്കിൽ പുരോഗതിയുടെ അടിസ്ഥാനമായ ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ മുന്നോട്ടുപോക്കിനെയും അതിനോടുള്ള വിധേയത്വത്തെയും പ്രചരിപ്പിക്കുന്ന ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നവരിൽ എന്നെ കഴിഞ്ഞേ മറ്റാരെങ്കിലും ഉണ്ടായിരിക്കൂ. മാത്രമല്ല, ഭരണകൂടത്തിന്റെ അതിരുകൾക്കുള്ളിലേക്കുള്ള എന്റെ മാറ്റം ഒരിക്കൽ മാർഗദർശി എന്ന നിലയിൽ എന്നെ നോക്കിയിരുന്ന ഇന്ത്യയിലെയും വിദേശത്തെയും വഴിതെറ്റിയ ചെറുപ്പക്കാരെ ഈ വഴിയിലേക്ക് തിരിച്ചുകൊണ്ടുവരും. ബ്രിട്ടീഷ് ഗവൺമെന്റിനെ അവർ ആവശ്യപ്പെടുന്ന ഏതു നിലയ്ക്കും സേവിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം എന്റെ മാറ്റം അത്രമാത്രം പരിപൂർണമാണ്. എന്റെ ഭാവിയിലെ പെരുമാറ്റവും ആ മട്ടിലായിരിക്കും. ധീരർക്ക് മാത്രമേ ദയാലുക്കളാകാൻ കഴിയൂ. അതിനാൽ ഭരണകൂടത്തിന്റെ രക്ഷാകർതൃ കവാടങ്ങളിലേക്കല്ലാതെ ധൂർത്തപുത്രൻ എങ്ങോട്ടാണ് പോവുക? തൊള്ളായിരത്തി പതിനാലിൽ ഒന്നാം ലോകയുദ്ധത്തിന്റെ സന്ദർഭത്തിലയച്ച മറ്റൊരു മാപ്പപേക്ഷയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനു വേണ്ടി ബ്രിട്ടീഷുകാർക്കൊപ്പം തോളോട് തോൾ ചേർന്ന് പൊരുതുന്ന സാങ്കല്പിക കാഴ്ചയുടെ രോമാഞ്ചം വാചികമായി വിവരിച്ചുകൊണ്ടാണ് സവർക്കർ തുടങ്ങുന്നത്. ലോകം കുലുക്കുന്ന ഈ യുദ്ധം യൂറോപ്പിൽ പൊട്ടിപ്പുറപ്പെട്ടതു മുതൽ യുവാക്കളടക്കം മുഴുവൻ ഇന്ത്യക്കാർക്കും രാജ്യത്തിന്റെയും ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെയും രക്ഷയ്ക്കായി പൊതുശത്രുവിനെതിരെ ആയുധമണിഞ്ഞ് യുദ്ധം ചെയ്യാൻ അനുവാദം ലഭിച്ചിരിക്കുന്നു എന്നതല്ലാതെ ശരിയായ ഇന്ത്യൻ രാജ്യസ്നേഹികളുടെ ഹൃദയത്തിൽ പ്രത്യാശയുടെ തിമിർപ്പും ഉത്സാഹവും നിറയ്ക്കുന്ന മറ്റൊന്നും തന്നെയില്ല.
ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ മറ്റ് പൗരരുമൊന്നിച്ച് തോളോട് തോൾ ചേർന്ന് യുദ്ധം ചെയ്യുക എന്നത് ഇന്ത്യയിലെ ഉദിച്ചുയരുന്ന തലമുറയ്ക്ക് തീർച്ചയായും സമത്വത്തിന്റേതായ വികാരം പകർന്നു നൽകുകയും അതിനാൽ തന്നെ അവർ അതിനോട് വിധേയപ്പെടുകയും ചെയ്യും. അതിനാൽ ഇപ്പോൾ നടക്കുന്ന യുദ്ധത്തിൽ ഇന്ത്യൻ ഗവൺമെന്റ് എന്നിൽ നിന്നാവശ്യപ്പെടുന്ന എന്ത് സേവനവും അനുഷ്ഠിക്കാനുള്ള എന്റെ സന്നദ്ധത ഞാൻ വിനയപൂർവ്വം വാഗ്ദാനം ചെയ്യുന്നു. ഇത്രയും സമർപ്പണ മനോഭാവം പ്രദർശിപ്പിച്ച ശേഷം ഈ സന്ദർഭത്തിൽ രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കുന്നത് ഉത്തമമായിരിക്കും എന്ന നിർദ്ദേശവും സവർക്കർ മുന്നോട്ട് വയ്ക്കുന്നു. തന്റെ മാത്രം മോചനത്തിനാണ് താൻ ശ്രമിക്കുന്നത് എന്ന തെറ്റിദ്ധാരണ മാറ്റാൻ മറ്റുള്ളവരെ വിമോചിപ്പിച്ച് തന്നെ തടവിലിട്ടാലും പ്രശ്നമില്ല എന്ന ധീരമെന്ന നിലപാടിലേക്കും ഈ കത്തിൽ സവർക്കർ നീങ്ങുന്നുണ്ട്. ഈ മാപ്പപേക്ഷയും ബ്രിട്ടീഷ് സർക്കാർ മുഖവിലയ്ക്ക് എടുത്തില്ല. അവസാനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് മെയ് ഇരുപത്തിയാറിന് അദ്ദേഹം ആൻഡമാൻ സെല്ലുലാർ ജയിലിൽ നിന്ന് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ആലിപൂർ ജയിലിലേക്കും തുടർന്ന് രത്നഗിരി ജയിലിലേക്കും അയക്കപ്പെട്ടു. രത്നഗിരി ജയിലിൽ അഞ്ച് അഞ്ച് എട്ട് നമ്പർ തടവുകാരനായി കഴിയുന്ന സമയത്തും സവർക്കർ മാപ്പപേക്ഷ അയച്ചു.